2014 വരെ ഭരിച്ച മൻമോഹൻ സിംഗ് ഗവൺമെൻറ് ലോകം ആദരിച്ച ഒരു ഗവൺമെൻറ്റായിരുന്നു. ലോകം മുഴുവൻ സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് പോയപ്പോൾ ഇന്ത്യയെ 12% വളർച്ചയിലൂടെ കൈപിടിച്ച് നടത്തിയ ഏറ്റവും കുറഞ്ഞ വളർച്ചാ നിരക്ക് പോലും 9% അന്നാണ് ഇന്ത്യയെ ഒരു 2 ട്രില്യൺ എക്കണോമിയായി വളർത്തിയെടുത്തത്. അതിനുശേഷം ഇങ്ങോട്ടുള്ള 10 വർഷക്കാലം ഒരിക്കൽ പോലും ആ ലോക സാമ്പത്തിക ക്രമം തളർന്നിരുന്ന കാലഘട്ടത്തിൽ മൻമോഹൻ സിംഗ് നേടിയെടുത്ത വളർച്ചാ നിരക്ക് ഒറ്റ സാമ്പത്തിക വർഷം പോലും നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ 6% നിൽക്കുന്നു. അപ്പോൾ അത്രയേറെ പ്രതിസന്ധികളിൽ ഈ രാജ്യത്തെ ഏറ്റവും ഭംഗിയായി മുന്നോട്ട് നയിച്ച മൻമോഹൻ സിംഗിൻ്റെ ഗവൺമെൻറ്റിനെ ഇകഴ്ത്തി കാണിക്കാനും ഇപ്പോഴത്തെ ഈ ഗവൺമെൻറ്റിന് ഇല്ലാത്ത ഒരു കാര്യങ്ങൾ പറഞ്ഞ് പെരുപ്പിക്കാനുള്ളൊരു രാഷ്ട്രീയ പ്രസംഗം മാത്രമായിരുന്നു. 2014 അധികാരത്തിൽ വരുമ്പോൾ ഒട്ടേറെ ഗ്യാരണ്ടി ഈ നരേന്ദ്രമോദി എന്ന് പറയുന്ന പ്രധാനമന്ത്രി ജനങ്ങളോട് പറഞ്ഞിരുന്നു. കാരണം കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കും, എല്ലാ വിദേശത്തുള്ള സ്വിസ് ബാങ്കുകളിലുള്ള അക്കൗണ്ടിലെ പണം തിരികെ കൊണ്ടുവന്ന് എല്ലാവരുടെയും അക്കൗണ്ടിൽ 15 ലക്ഷം നിക്ഷേപിക്കും, 50 ഉറുപ്പികയ്ക്ക് ഡീസലും പെട്രോളും കൊടുക്കും, അതുപോലെ നിരവധി നിരവധിയായ കാര്യങ്ങൾ പറഞ്ഞു. ഒരു ഗ്യാരണ്ടി ഇപ്പോൾ ഇല്ല. ഇപ്പോൾ പുതിയ ഗ്യാരണ്ടി പറയുകയാണ്. എന്ന് വെച്ചാൽ വെറും ഒരു രാഷ്ട്രീയമായ തട്ടിപ്പ്. പെട്രോളിയത്തിൻ്റെയും ഡീസലിൻ്റെയും അധിക നികുതി സമാഹരണത്തിലൂടെ സമാഹരിച്ച 27 ലക്ഷം കോടി ഉറുപ്പിക അതെവിടെ എങ്ങനെ വിനിയോഗിച്ചു എന്നേലും പറയണ്ടേ? അത് പിന്നെ കോർപ്പറേറ്റുകളുടെ വൻകിടക്കാരുടെ കിട്ടാക്കടം എഴുതിത്തള്ളാനാണ് 10 ലക്ഷം കോടി ഉറുപ്പിക വിനിയോഗിച്ചത്. ഇപ്പോഴിവിടെ വിലക്കയറ്റം കൊണ്ട് ജനങ്ങൾ ഒഴിയുന്നു, വളരെയേറെ പ്രയാസപ്പെടുന്നു, കൃഷിക്കാർ പ്രയാസപ്പെടുന്നു, സാധാരണക്കാർ പ്രയാസപ്പെടുന്നു. അവർക്ക് വേണ്ടി ഒന്നും ഈ ബഡ്ജറ്റിൽ പറയുന്നില്ല. പക്ഷേ ഒരു കാര്യം മറക്കാതെ അവർ സൂക്ഷിച്ചു, കോർപ്പറേറ്റുകളുടെ ടാക്സ് വീണ്ടും റെഡ്യൂസ് ചെയ്ത് കൊടുക്കാൻ, വൻകിടക്കാരുടെ നികുതിയിൽ കുറവ് വരുത്താൻ ഇത്തവണയും വളരെ താല്പര്യം കാണിച്ചു. അപ്പം ഇന്ത്യയിലെ 140 കോടി ജനങ്ങളിൽ ബഹുഭൂരിപക്ഷം വരുന്ന 90% വരുന്നത് സാധാരണക്കാരും കൃഷിക്കാരും പാവപ്പെട്ടവരുമാണ് എന്നുള്ള യാഥാർത്ഥ്യം മറന്നുകൊണ്ട് ഇന്ത്യ 10ഓ 20ഓ വൻകിടക്കാരുടേതാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന ഒരു ബഡ്ജറ്റാണ്. യാതൊരു യാഥാർത്ഥ്യബോധവുമില്ല. ഇപ്പം ഈ കഴിഞ്ഞ 10 വർഷക്കാലം അവർ മറന്ന ജനവിഭാഗം കൃഷിക്കാർ, സാധാരണക്കാർ, മാർജിനലൈസ് ചെയ്ത ആളുകൾ, ദളിതർ, പാവപ്പെട്ട ആളുകൾ, അതുപോലെ തന്നെ ഇവരുടെ തെറ്റായ നടപടികൾ കൊണ്ട് കോടിക്കണക്കിന് ആളുകളുടെ തൊഴിൽ നഷ്ടപ്പെട്ടു. അധികാരത്തിൽ വരുമ്പോൾ പറഞ്ഞ ഒരു വർഷം 2 കോടി ആളുകൾക്ക് തൊഴിലെന്നാണ്. 20 കോടി ആളുകൾക്ക് തൊഴിൽ കൊടുത്തതിൻ്റെ കണക്ക് പറയണ്ടേ? ആർക്കെങ്കിലും തൊഴിൽ കൊടുത്തോ? ഡിമോണിറ്റൈസേഷൻ കൊണ്ട്, അതുപോലെ തന്നെ കോവിഡ് കാലഘട്ടത്തിലെ തെറ്റായ നയങ്ങൾ കൊണ്ട് കോടിക്കണക്കിന് ആളുകളുടെ തൊഴിൽ നഷ്ടപ്പെട്ടു. അവർക്കാർക്കെങ്കിലും തൊഴിൽ കിട്ടിയോ? അവർക്കാർക്കെങ്കിലും തൊഴിൽ കൊടുക്കാനുള്ള കാര്യങ്ങൾ ഉണ്ടായോ? അടച്ചുപൂട്ടിപ്പോയ ലക്ഷക്കണക്കിന് ചെറുകിട വ്യവസായ സ്ഥാപനങ്ങളുണ്ട്. അവർക്ക് എന്ത് കാര്യങ്ങളാണ് പറഞ്ഞത്? ഇവിടെ ഈ ബഡ്ജറ്റ് എന്ന് പറയുന്നത് ഇന്ത്യയെ വീണ്ടും ഒരു മുതലാളിത്ത സംസ്കാരത്തിലേക്ക് കൊണ്ടുപോകാൻ 99% ആളുകളെ മറന്ന് ഏതാണ്ട് 10ഓ 20ഓ കോർപ്പറേറ്റുകൾക്ക് ഈ രാജ്യം തീരെഴുതി കൊടുക്കാനുള്ള പടപ്പുറപ്പാടിൻ്റെ തുടക്കമാണ്. ഇന്ന് ഇന്ത്യയിലെ സമ്പത്തിൻ്റെ 80% 20ഓളം കോർപ്പറേറ്റുകളുടെ കയ്യിലാണ്. 140 കോടി ജനങ്ങളുള്ള ഈ രാജ്യത്ത് 139,99,99,980 ആളുകൾക്ക് ഇന്ന് 20% സമ്പത്ത് മാത്രമേ ഉള്ളൂ. അവരുടെ സമ്പത്ത് വീണ്ടും കവർന്നെടുക്കാനുള്ള തുടക്കമാണ്, നടപടികളാണ് ഈ ബഡ്ജറ്റിൻ്റെ സൂചന. ഇന്ത്യ എന്താണെന്ന് മനസ്സിലാക്കാതെയാണ് ഈ ഗവൺമെൻറ് ഭരിക്കുന്നതെന്ന് ഞങ്ങൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യ എന്ന് പറയുന്നത് ലക്ഷക്കണക്കിന് ഗ്രാമങ്ങളിലുള്ള പാവപ്പെട്ട കൃഷിക്കാരും സാധാരണക്കാരും ദളിതരും പ്രയാസമനുഭവിക്കുന്ന ആളുകളും അധ്വാനിക്കുന്ന തൊഴിലാളികളും അവരെല്ലാം അടങ്ങുന്നതാണ് ഇന്ത്യ. അത് വിസ്മരിച്ചുകൊണ്ട് വെറുതെ പ്രചരണത്തിൻ്റെ ജിമ്മിക്സ് കാണിച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ പ്രസംഗം നടത്തി എന്നുള്ളതല്ലാതെ ഈ ബഡ്ജറ്റിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കാനില്ല. കൃഷിക്കാർക്കൊന്നും പ്രതീക്ഷിക്കാനില്ല. അവരുടെ വരുമാനം ഇരട്ടിയാക്കുമെന്ന് പറഞ്ഞ വാഗ്ദാനം 10 വർഷമായി പാലിക്കാതെ ഇന്ന് അവരുടെ വരുമാനം നേർപകുതിയായി റെഡ്യൂസ് ചെയ്തതിനെക്കുറിച്ച് അവർക്ക് പറയാനില്ല. 20 കോടി ആളുകൾക്ക് തൊഴിൽ കൊടുക്കുമെന്നുള്ള വാഗ്ദാനം പാലിക്കാത്തതിനെക്കുറിച്ച് അവർക്ക് പറയാനില്ല. സ്വിസ് ബാങ്കിലെ പണം തിരിച്ചു കൊണ്ടുവന്ന് പാവപ്പെട്ടവൻ്റെ സാധാ ഓരോരുത്തൻ്റെ അക്കൗണ്ടിൽ 15 ലക്ഷം കൊടുക്കുമെന്നുള്ളതിനെക്കുറിച്ച് പറയാനില്ല. ഒന്നും പറയാനില്ലാതെ ഒരു രാഷ്ട്രീയ പ്രസംഗം നടത്തി അവസാനിപ്പിച്ച ചരിത്രത്തിലെ ഏറ്റവും സമയം കുറഞ്ഞ ഒരു ബഡ്ജറ്റ് പ്രസംഗം എടുത്തു. അതിൽ ഇതിനേക്കാൾ കൂടുതൽ കള്ളങ്ങൾ പറയാൻ അറിയത്തില്ലാത്തതുകൊണ്ടാണ് ചുരുങ്ങിയ സമയത്ത് ഈ ബഡ്ജറ്റ് പ്രസംഗം അവസാനിപ്പിച്ചത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.